ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ Sudheesh Chempakasseriയാണ്. അപ്പം ഇന്ന് എൻ്റെ വീടും വീടിൻ്റെ ചുറ്റുപാടും മനോഹരമായ പാടങ്ങളും കൊച്ചു വീടും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും കാണുക, കമൻറ്റുകൾ ഇടുക കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ കൊച്ചു വീട്, ചെറിയൊരു വീട് ഇതാണ്.
പൂനിലാവ് പോൽ നേർത്തു വന്നു നീ സ്നേഹ സൗഹാർദ്ദമേ, കരുതലോടെന്നും കൈപിടിച്ചിടും ദളമടർന്നൊരു മലരിനെ, പ്രഭ ചൊരിഞ്ഞിടും പുതുപുലരി പോൽ സ്നേഹസുസ്മിതം സൗഹൃദം.
കണ്ടോ, ഇതാണ് എൻ്റെ ചെറിയ വീട്. ഇതെൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്ന് നോക്കിയാൽ കാണുന്ന പ്രകൃതി രമണീയമായ സ്ഥലമാണ്. കിണാശ്ശേരിയുടെ ഗ്രാമഭംഗി.
മധുരമാമോർമ്മകൾ നിറയുമാ നിനവുകൾ ദൂരെയോ, താരകങ്ങളെ കാത്തു നിൽക്കുന്ന ആർദ്രമാം സ്നേഹമേ, നീ നിഴലുപോലെന്റെ തനുവിൽ നിറയുന്നു എന്നുമെന്നുമായി.
അവിടെ പാടത്ത് പണിക്കാരൊക്കെ ഉണ്ട്. അവരവിടെ കളയും പരി പരിപാടികളൊക്കെ തുടങ്ങി ഉണ്ട്. അവിടെ ട്രാക്ടർ പൂട്ടുന്നുണ്ട് അവിടെ. അവിടെ ഒരു അമ്പലം, അവിടെ ഒരു കുന്നീശ്വരം ശിവക്ഷേത്രം എന്ന് പറയും. അവിടെ ഒരു അമ്പലം. അങ്ങനെ ഗ്രാമ ഭംഗി തുളുമ്പി നിൽക്കണ ഒരു പ്രദേശമാണ്. അതുപോലെ അവിടെ ഒരു കുളമുണ്ട്. അത്രയും സൂപ്പർ സ്ഥലമാണ്. ഈ സ്ഥലം ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഒരു മഴ പെയ്ത്തുപോ.